ഇളവ് വേണമെന്ന് പ്രതിഭാഗം ആവശ്യപ്പെടുകയാണ്. അത് കോടതി കണക്കിലെടുത്തിട്ടുണ്ടോ എന്നതാണ് അറിയേണ്ടത്. നമുക്കൊപ്പം ലേബി സചിന്ദ്രനുണ്ട്. ലേബി സചിന്ദ്രൻ, നടപടികൾ അവസാന ഘട്ടത്തിലേക്ക് എത്തുകയാണ്. കുടുംബ പ്രാരാബ്ധങ്ങൾ, അതുപോലെ തന്നെ ശിക്ഷയിൽ ശിക്ഷയിൽ ഇളവ് കിട്ടുന്നതിനായി നേരിട്ട് പങ്കെടുത്തിട്ടില്ല തുടങ്ങിയ പല വാദങ്ങളും ഇതിനകം തന്നെ നമ്മൾ കേട്ട് കഴിഞ്ഞില്ലേ?
അതുതന്നെയാണ് സുജയ, കോടതി നടപടിക്രമങ്ങൾ അതിന്റെ അവസാന ഘട്ടത്തിലേക്ക് കടക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. ഒന്ന് മുതൽ ആറ് വരെ പ്രതികളായ Pulsar Suni, Martin Antony, V Manikandan, P V Vijeesh, H Saleem, അതുപോലെ തന്നെ പ്രദീപ്, ഇവർ ഓരോരുത്തരും ഇവരുടെ ഓരോരുത്തരുടെയും അഭിഭാഷകർ അവരുടെ പ്രാരാബ്ദങ്ങൾ പറഞ്ഞുകൊണ്ട് തന്നെയാണ് കോടതിയെ കാര്യങ്ങൾ ബോധ്യപ്പെടുത്താൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. മണികണ്ഠന്റെ അഭിഭാഷകൻ പറഞ്ഞത് ഏറ്റവും കുറഞ്ഞ ശിക്ഷ നൽകണം, ഒന്നര സെന്റ് സ്ഥലത്താണ് കുടുംബത്തിന്റെ താമസം, ഒരു പെറ്റി കേസ് പോലും ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ല, ഇക്കാര്യങ്ങളൊക്കെ പരിഗണിച്ച് അനുഭാവപൂർണമായ ഒരു നടപടി സ്വീകരിക്കണം കോടതി എന്നാണ് മണികണ്ഠന്റെ അഭിഭാഷകൻ കോടതിയോട് അഭ്യർത്ഥിക്കുന്നത്. റിമാൻഡ് കാലാവധി ശിക്ഷയിൽ നിന്നും കുറയ്ക്കണം എന്നും അഭ്യർത്ഥിക്കുന്നു. നേരത്തെ pulsar suniയുടെ അഭിഭാഷകൻ ഇക്കാര്യത്തിൽ പ്രോസിക്യൂഷൻ നേരത്തെ വാദിച്ചിരുന്നു. pulsar suniയുടെ ക്രിമിനൽ പശ്ചാത്തലം പരിഹരിക്ക പരിഗണിക്കണം, നേരത്തെ പല കേസുകൾ ഉള്ള കാര്യങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നു. അപ്പോഴൊക്കെ കോട്ടയത്തെ കേസ് കൊച്ചിയിലെ കോടതി അതിൽ നിന്ന് വെറുതെ വിട്ടതാണ് എന്നുള്ള കാര്യം തിരിച്ചു പറയുന്നു. ഏതായാലും ഇങ്ങനെ ഓരോ പ്രതികളുടെയും അഭിഭാഷകർ ഏറ്റവും കുറഞ്ഞ ശിക്ഷ നൽകണം എന്ന് കുടുംബ പ്രാരാബ്ദങ്ങളും മറ്റ് സാഹചര്യങ്ങളുമെല്ലാം ഉയർത്തിക്കാട്ടി അഭ്യർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. മുന്നൂറ്റി എഴുപത്തി ആറ് ബാധകമല്ലെന്ന് മാർട്ടിന്റെ അഭിഭാഷകൻ പറയുന്നു. പെറ്റി കേസിൽ പോലും പ്രതിയായിട്ടില്ല എന്നുള്ളത് മറ്റു പ്രതികളിൽ നിന്നുള്ള വ്യത്യാസമായി ഒന്ന് പരിഗണിക്കണം എന്നുള്ള അഭ്യർത്ഥനയാണ് മണികണ്ഠന്റെ വക്കീൽ കോടതിയിൽ പറയുന്നത്. അതുമാത്രമല്ല, ഇക്കാര്യത്തിൽ ഒന്നാം പ്രതി pulsar suni കുറ്റകൃത്യം ചെയ്യുന്നു, ബാക്കിയുള്ളവർ കൂട്ട് അതിന് സഹായം ചെയ്തതാണ്, അപ്പോൾ വ്യത്യാസമനുസരിച്ചുള്ള അതിന്റെ ഒരു പരിഗണന നൽകണം എന്നുള്ള അഭിഭാഷകരുടെയൊക്കെ വാദങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. കേസ് തുടങ്ങിയപ്പോൾ മുതൽ ഓരോരുത്തരും സ്വാർത്ഥ താല്പര്യത്തിനായി ഓരോന്ന് ചെയ്തു, അത് ഇനിയും ആവർത്തിക്കേണ്ടതില്ല എന്ന് ജഡ്ജി ഇപ്പോൾ മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. ഈ കേസിന്റെ ആരംഭഘട്ടം മുതൽ ഓരോരുത്തരും ഓരോരുത്തർ ഓരോരുത്തർ അവരുടെ സ്വാർത്ഥ താല്പര്യത്തിനായി ഓരോന്ന് ചെയ്തു എന്നാണ് കോടതി പറയുന്നത്. അതിനി ആവർത്തിക്കരുത് എന്നുള്ള മുന്നറിയിപ്പ് നൽകുന്നു. ഏതായാലും വിജീഷിന്റെ അഭിഭാഷകൻ കോടതിയോട് ഏറ്റവും റിമാൻഡ് കാലാവധി ശിക്ഷയിൽ നിന്ന് കുറയ്ക്കണം, കുടുംബ സാഹചര്യങ്ങൾ പരിഗണിക്കണം എന്ന് പറയുന്നു. ഓരോരുത്തരും വിധിപ്പകർപ്പ് വായിക്കാതെ ആരും അഭിപ്രായം പറയരുത് എന്ന് കോടതി ഈ ഘട്ടത്തിൽ മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. സുജയ, അഭിപ്രായം പറയാൻ താല്പര്യമുള്ളവർ വിധിന്യായം കൃത്യമായി വായിക്കണം എന്നുള്ള മുന്നറിയിപ്പാണ് കോടതി ഈ ഘട്ടത്തിൽ നടത്തിയിരിക്കുന്നത്. നേരത്തെ കോടതി ആരംഭിക്കുന്ന സമയത്ത് തന്നെ ഇക്കാര്യത്തിൽ ജഡ്ജി കോടതി ഇക്കാര്യത്തിൽ പറഞ്ഞിരുന്നു, കൃത്യമായി കോടതി അലക്ഷ്യ നടപടികൾ ഉണ്ടാകരുത്, മാധ്യമപ്രവർത്തകർക്കും അതുപോലെ തന്നെ ഈ കേസുമായി ബന്ധപ്പെട്ട അഭിപ്രായം പറയുന്നവർക്കും ഒരു മുന്നറിയിപ്പ് എന്ന രീതിയിൽ തന്നെയാണ് കോടതി തുടക്ക സമയത്ത് കോടതി ഈ കേസ് പരിഗണിച്ച വേളയിൽ തന്നെ ഇക്കാര്യം പറഞ്ഞത്. അഭിപ്രായം പറയാൻ താല്പര്യമുള്ളവർ വിധിന്യായം കൃത്യമായി വായിച്ചിരിക്കണം എന്നിപ്പോൾ കോടതി മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. വിധിപ്പകർപ്പ് വായിക്കാതെ ആരും അഭിപ്രായം പറയരുത് എന്നും പറയുന്നു.
ഏതായാലും ഈ ഘട്ടത്തിൽ പ്രതികളുടെ ഓരോരുത്തരുടെയും അഭിഭാഷകർ ഇവരുടെ കുടുംബ പശ്ചാത്തലവും കുടുംബ സാഹചര്യവും അവരുടെ ദയനീയ അവസ്ഥയുമൊക്കെ പറഞ്ഞുകൊണ്ട് കുറഞ്ഞ ശിക്ഷ വേണമെന്നാണ് കോടതിയിൽ ഇപ്പോൾ വാദിച്ചുകൊണ്ടിരിക്കുന്നത്. അഭിപ്രായം പറയാൻ താല്പര്യമുള്ളവർ വിധിന്യായം വായിക്കണമെന്ന് കൃത്യമായും കോടതി ഈ ഘട്ടത്തിൽ മുന്നറിയിപ്പായി ഓർമ്മപ്പെടുത്തുന്നു. അഭിപ്രായം പറയാൻ താല്പര്യമുള്ളവർ വിധിന്യായം വായിക്കണമെന്ന് ആവർത്തിച്ച് കോടതി പറയുമ്പോൾ പ്രതിഭാഗം വാദം ഉന്നയിക്കുന്നതിൽ പ്രോസിക്യൂഷൻ ആശങ്കപ്പെടേണ്ട എന്നുള്ള കാര്യവും കോടതി ശ്രദ്ധയിൽപ്പെടുത്തുന്നുണ്ട്. ഏതായാലും ഈ കോടതി നടപടിക്രമങ്ങൾ അതിന്റെ അവസാന ഘട്ടത്തിലേക്ക് കടക്കുന്നു എന്ന് വേണം സുജയ ഈ ഘട്ടത്തിൽ മനസ്സിലാക്കാൻ.
ഓക്കെ, നമുക്കൊപ്പം ആർ റോഷിപാലുമുണ്ട്. ആർ റോഷിപാൽ, ശിക്ഷാവിധി എന്താണെന്നത് അറിയാനാണ് നമ്മൾ കാത്തിരിക്കുന്നത്. ഇപ്പോൾ പ്രതികൾ ഇപ്പോൾ അവരുടെ ഭാഗം വാദിച്ചു കഴിയുകയാണ്, അതിലേക്ക് എത്തുകയാണ്.
ആ സുജയ, തീർച്ചയായും പ്രതികൾ അവർക്ക് ശിക്ഷ പരമാവധി കുറയ്ക്കാൻ ഉള്ള അഭ്യർത്ഥന തന്നെയാണ് കോടതിക്ക് മുമ്പിൽ പ്രതികളും പ്രതികളുടെ അഭിഭാഷകരും ആവശ്യമാണ് ഉയർത്തുന്നത്. ഏതായാലും ഏറ്റവും പ്രധാനപ്പെട്ട കുറ്റകൃത്യം, ഒരുപക്ഷെ രാജ്യം ഉറ്റുനോക്കിയ രാജ്യത്തെ ആദ്യത്തെ ബലാത്സംഗ കൊട്ടേഷൻ എന്ന് പോലീസ് കണ്ടെത്തിയ പ്രോസിക്യൂഷന്റെ വാദം അങ്ങനെയാണ്. ആ കേസിലാണ് ഇപ്പോൾ പ്രതികൾക്ക് കോടതി കുറ്റം ചെയ്തെന്ന് കണ്ടെത്തിയ ആദ്യത്തെ ആറ് പ്രതികൾ, pulsar suniയുടെ ഉൾപ്പെടെയുള്ള പ്രതികളുടെ ശിക്ഷാ വിധി പ്രഖ്യാപനം ഏറെ വൈകില്ല. അതിനപ്പുറത്തേക്ക് ഇതിലെ വാദങ്ങൾ ഈ പ്രതിഭാഗത്തിന്റെ ഭാഗം കേട്ടുകൊണ്ട് കോടതി മുന്നോട്ട് പോവുകയാണ്. തീരുമാനത്തിലേക്ക് ശിക്ഷ എന്ത് ഈ പ്രതികൾക്ക് നൽകണം എന്ന തീരുമാനമാണ് ഇനി എടുക്കേണ്ടത്. ജീവപര്യന്തം ശിക്ഷ ഈ ആറ് പ്രതികൾക്കും ലഭിക്കുമോ എന്നതാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ളത്. അതിൽ അത് സംബന്ധിച്ചുള്ള വാദം ഇപ്പോഴും കോടതിയിൽ തുടരുന്നു. ശിക്ഷ പരമാവധി കുറയ്ക്കണമെന്ന് അവർ വീണ്ടും വീണ്ടും അഭ്യർത്ഥിക്കുന്നു. അഭിപ്രായം ഇതിൽ ഏറ്റവും പ്രധാനമായും ഈ ജഡ്ജ്മെന്റ്, ഈ വിധിന്യായം കൃത്യമായി പരിശോധിക്കണം എന്ന് പറയുന്നുണ്ട്. അതിൽ പലതിനുമുള്ള ഉത്തരങ്ങൾ ഉണ്ടാകും എന്നാണ് പറയുന്നത്. ഒരുപക്ഷെ എല്ലാവരും പ്രതീക്ഷിക്കുന്ന ഈ കേസിൽ എട്ടാം പ്രതിയെന്ന് പോലീസ് കണ്ടെത്തിയ പ്രോസിക്യൂഷൻ പറയുന്ന ദിലീപിനെ എന്തുകൊണ്ട് കോടതി വെറുതെ വിട്ടു എന്ന കാര്യം കൃത്യമായി ഈ വിധിന്യായത്തിൽ ഉണ്ടാകും. അതുകൊണ്ടാണ് പലതിനുമുള്ള ഉത്തരങ്ങൾ അതിലുണ്ടാകുമെന്ന് കോടതി പറയുന്നത്. നാല് പ്രതികളെയാണ് നേരത്തെ പ്രോസിക്യൂഷൻ കണ്ടെത്തിയ നാല് പ്രതികളെയാണ് കോടതി വെറുതെ വിട്ടത്. ആ ആറ് പ്രതികളെ ശിക്ഷിക്കുമ്പോൾ അവർ കുറ്റവാളികളെന്ന് പറയുമ്പോൾ നാല് പ്രതികളെ വിട്ടയച്ചു. എന്തുകൊണ്ട് വിട്ടയച്ചു എന്നത് വിധി പ്രസ്താവ അതിൻ്റെ അതിൻ്റെ പ്രതി കോപ്പി പുറത്തേക്ക് വരുമ്പോൾ, ഓർഡർ പുറത്തേക്ക് വരുമ്പോൾ മാത്രമാണ് മനസ്സിലാക്കാൻ കഴിയുക. ഇനി ഏറെ വൈകില്ല ഈ ശിക്ഷ പ്രഖ്യാപനം. അതിന് തൊട്ടു പിന്നാലെ തന്നെ വിധിയുടെ പകർപ്പ് പുറത്തേക്ക് വരും. അത് കൃത്യമായി പരിശോധിക്കണം, അത് പരിശോധിച്ച് അഭിപ്രായം പറയാം എന്നാണ് കോടതി പറയുന്നത്. ഏതായാലും ഏറ്റവും പ്രധാനപ്പെട്ട വാദങ്ങൾ തന്നെ കോടതിക്കകത്ത് നടക്കുന്നു. അതിൽ ഏറ്റവും കൂടുതൽ സമയം വാദം നടന്നത് ഈ ആറ് പ്രതികളും ഒരേ കുറ്റം ചെയ്തിട്ടുണ്ടോ, അവർക്ക് ഒരേ ശിക്ഷ ഫലം അത് നൽകാൻ കഴിയുമോ എന്ന ഒരു സംശയവും അത് സംബന്ധിച്ച ആ, വാദവും പ്രതിവാദവുമാണ് കോടതിയിൽ ഏറെ സമയം നടന്നത്. പ്രതിഭാഗം ആണ് അങ്ങനെ പറയുന്നത്. അത് pulsar suni കുറ്റകൃത്യത്തിൽ നേരിട്ട് പങ്കാളിയാകുന്നു, മറ്റുള്ളവർ നേരിട്ട് ബലാത്സംഗം ചെയ്തില്ല എന്ന അവരുടെ ഒരു വാദം അവിടെ ഉയർത്തുന്നു. അതിനെ പ്രോസിക്യൂഷൻ ഖണ്ഡിക്കുന്നുണ്ട്. കാരണം മറ്റ് പ്രധാനപ്പെട്ട പല കേസുകളും ഉയർത്തിക്കൊണ്ടാണ് അതിനെ ഖണ്ഡിക്കുന്നത്. കാരണം കൂട്ടബലാത്സംഗത്തിന് സാഹചര്യം ഒരുക്കിയവർ അവരൊക്കെ ബലാത്സംഗത്തിന്റെ പ്രതികളായി മാറും എന്നതാണ് പ്രോസിക്യൂഷന്റെ പ്രധാനപ്പെട്ട വാദം. അത് കോടതി അംഗീകരിക്കുമോ എന്നത് കാത്തിരിക്കണം.